നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൽ കലുഷിതമായ ധാരാളം അന്തരീക്ഷങ്ങളുണ്ട്. പരസ്പരം പോരാടുവാനും പടവെട്ടുവാനും ആളുകൾ ശ്രമിക്കുമ്പോൾ സമാധാനമുണ്ടാക്കുവാൻ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. യേശുക്രിസ്തു പോലും പറഞ്ഞത് സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാരെന്നല്ലേ. സമാധാനമുണ്ടാക്കുവാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെ. പക്ഷേ അതിന് വില കൊടുക്കേണ്ടി വന്നാൽ ആ വില കൊടുക്കുവാൻ സാധാരണഗതിയിൽ ആരും തയ്യാറാകാറില്ല. എങ്ങനെയെങ്കിലുമൊക്കെ അവനവൻ്റെ സമാധാനം സംരക്ഷിക്കുവാനും ജീവിതം സംരക്ഷിക്കുവാനുമുള്ള നെട്ടോട്ടത്തിൽ മാത്രമാണ് മനുഷ്യരെല്ലാവരും. എന്നാൽ അതിന് വിഭിന്നമായ ഒരു കഥ കേട്ടിട്ടുണ്ട്. സമാധാനമുണ്ടാക്കുവാൻ ശ്രമിച്ച് ജീവൻ തന്നെ ബലി കൊടുത്ത ഒരു മനുഷ്യൻ്റെ കഥ. ടെലിമാക്കസ് എന്നറിയപ്പെടുന്ന ഒരു സന്യാസി ഒരു ചെറിയ സന്യാസ ആശ്രമത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ യവനക്കാരനായ സന്യാസി പ്രാർത്ഥനയും ജപവുമൊക്കെയായി ആ സന്യാസാശ്രമത്തിൽ ജീവിതം കഴിച്ചു കൂട്ടുമ്പോൾ ദൈവം തന്നോട് റോമിലേക്ക് പോകുവാൻ ആവശ്യപ്പെടുന്നത് പോലെ തനിക്ക് തോന്നി. തനിക്കുണ്ടായിരുന്ന വസ്ത്രങ്ങളും അനുദിനം ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുമെല്ലാം ഒരു ചെറിയ സഞ്ചിയിലെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹം റോമിലേക്ക് യാത്രയായി. റോമ നഗരത്തിലെത്തുമ്പോൾ ആളുകൾ ആ നഗരത്തിലേക്ക് കൂട്ടം കൂടി വരുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ വന്ന ഒരു മനുഷ്യനോട് ടെലിമാക്കസ് ചോദിച്ചു, എന്താണ് ഇത്രയധികം ആളുകൾ ഈ നഗരത്തിൽ ഒത്തുകൂടുന്നത്? അതിലൊരാൾ ഇങ്ങനെ മറുപടി പറഞ്ഞു, ഇന്ന് ഗ്ലാഡിയേറ്റേഴ്സ് പരസ്പരം പോരാടി ജീവൻ ബലി കൊടുക്കുന്ന ദിവസമാണ്. അത് കാണേണ്ടതിനാണ് ഈ നഗരത്തിലേക്ക് ആളുകളെല്ലാവരും ഓടിക്കൂടുന്നത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ടെലിമാക്കസിൻ്റെ ഹൃദയത്തിനകത്ത് വല്ലാത്ത ഒരു ഭാരം തോന്നി. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് സമാധാനമുണ്ടാക്കുവാൻ സ്വയം ബലിയായി ജീവിതം അർപ്പിച്ചു കഴിഞ്ഞിട്ടും ഏതാണ്ട് 4 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നുവരെ ഇത്തരത്തിലുള്ള ക്രൂരമായ കായിക വിനോദങ്ങളിൽ എന്തുകൊണ്ടാണ് ആളുകൾ ആകൃഷ്ടരാവുന്നത്? ഇതിനൊരവസാനമുണ്ടാക്കാൻ പറ്റുകയില്ലേ എന്ന ചോദ്യമാണ് ടെലിമാക്കസിൻ്റെ ഉള്ളിലുണ്ടായത്.
അദ്ദേഹം ആ കൊളീസിയത്തിലേക്ക് വന്ന് ആളുകൾ കൊളീസിയത്തിലേക്ക് പ്രവേശിക്കുവാൻ തടസ്സമായി വെച്ചിരുന്ന വേലിക്കെട്ട് മറികടന്ന് ആ കൊളീസിയത്തിൻ്റെ നടുത്തളത്തിലേക്ക് ഓടിച്ചെന്നു. രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് പരസ്പരം കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന ഗ്ലാഡിയേറ്റേഴ്സിനോട് അദ്ദേഹം പറഞ്ഞു, ദയവായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പിന്മാറണം. പരസ്പരം പോരാടി ആരും ആരെയും കൊല്ലരുത്. കാഴ്ചക്കാരായി ആ കൊളീസിയത്തിൽ വന്നിരുന്ന ആയിരക്കണക്കിന് ആളുകൾ ആർത്തു വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആ മനുഷ്യനെ ആദ്യം കൊല്ലുക. ഈ വിനോദത്തിൻ്റെ സന്തോഷം അപഹരിക്കാൻ കൊളീസിയത്തിലേക്ക് ഇറങ്ങി വന്ന ആ മനുഷ്യന് നേരെ ആളുകൾ ആക്രോശിച്ചു. അദ്ദേഹത്തെ കൊല്ലുവാൻ ഗ്ലാഡിയേറ്റേഴ്സിനോട് ആവശ്യപ്പെട്ടു. അതിനിടയ്ക്കൊരു ഗ്ലാഡിയേറ്റർ തൻ്റെ കയ്യിലെ വാള് അതിൻ്റെ പിടി ടെലിമാക്കസിൻ്റെ വയറ്റിലേക്ക് ശക്തമായി ഇടിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ് മുട്ടുകുത്തി ടെലിമാക്കസ് ഇരുന്നു പോയി. പെട്ടെന്ന് തന്നെ ധൈര്യവും ആരോഗ്യവും സംഭരിച്ചുകൊണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ച് ഈ ഗ്ലാഡിയേറ്റേഴ്സിൻ്റെ അടുത്തേക്ക് അദ്ദേഹം ഓടി വന്നിട്ട് പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പോരടിക്കരുത്, ദയവായി ഇത് നിർത്തണം. ജനങ്ങൾ മുഴുവൻ ആർത്തു വിളിക്കുകയാണ്. അദ്ദേഹത്തെ കൊന്നുകളയുവാൻ ആർത്തു വിളിച്ച് ആളുകളെല്ലാവരും ഈ ഗ്ലാഡിയേറ്റേഴ്സിൻ്റെ പ്രകടനത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഒരു ഗ്ലാഡിയേറ്റർ മൂർച്ചയുള്ള തൻ്റെ വാൾ ടെലിമാക്കസിൻ്റെ വയറ്റിലേക്ക് കുത്തിയിറക്കി. ടെലിമാക്കസ് തൻ്റെ രണ്ട് മുട്ടുകളും ആ പൂഴിമണ്ണിൽ കുത്തിക്കൊണ്ട് നിലത്തേക്ക് വീണു. തൻ്റെ ശരീരത്തിലെ ജീവനുള്ള രക്തം ആ മണലിലേക്ക് വീഴുമ്പോൾ ആ മണ്ണ് മുഴുവൻ രക്തനിറമായി മാറി. സകല ശക്തിയെ സംഭരിച്ചുകൊണ്ട് മരണത്തിന് തൊട്ട് മുൻപ് തൻ്റെ ആ മുട്ടുകാലിൽ ഒന്നുകൂടെ എഴുന്നേറ്റ് നിന്നിട്ട് കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ദയവായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇനി നിങ്ങൾ പോരടിക്കരുത്, നിങ്ങൾ പിന്മാറണം. അത് പറഞ്ഞിട്ട് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ യൗവനക്കാരനായ ടെലിമാക്കസ് എന്ന സന്യാസിയുടെ ജീവൻ തൻ്റെ ശരീരത്തിൽ നിന്ന് പറന്നു പോകുന്നത് കാണുവാൻ അവിടെ കൂടി വന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം അവരെ വല്ലാതെ അസ്വസ്ഥരാക്കി. നിലത്ത് വീണ് കിടക്കുന്ന ടെലിമാക്കസിൻ്റെ മൃതശരീരം ശ്രദ്ധിച്ച ആളുകളിൽ ഓരോരുത്തരായി എഴുന്നേറ്റ് ആ കൊളീസിയത്തിൽ നിന്ന് മടങ്ങിപ്പോയി. ഒരാൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ പിന്നാലെ ബാക്കിയുള്ള ആളുകൾ ഓരോരുത്തരായി എഴുന്നേറ്റ് ആ കൊളീസിയത്തിൽ നിന്ന് വിട പറഞ്ഞു. ഏറ്റവും ഒടുവിൽ സീസർ അടക്കമുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരികൾ പോലും ആ കൊളീസിയത്തിൽ നിന്ന് ഒന്നും മിണ്ടാതെ വിടവാങ്ങി. ചരിത്രം പറയുന്നത് അടുത്ത ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഗ്ലാഡിയേറ്റേഴ്സിൻ്റെ ആയുധ പന്തയത്തെ അവസാനിപ്പിച്ചുകൊണ്ടുള്ള കൽപ്പനയും അന്നത്തെ സീസർ പുറപ്പെടുവിക്കുവാനിടയായി എന്നാണ്. പക്ഷേ അതിന് ടെലിമാക്കസ് എന്ന മനുഷ്യന് തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടു. സത്യത്തിൽ സ്വന്തം ജീവനേക്കാൾ വലുതല്ലേ സമാധാനമെന്ന് പറയുന്നത്? സമാധാനമുണ്ടാക്കുവാൻ കഴിയുന്നതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം? എവിടെയൊക്കെയാണ് അസമാധാനത്തിൻ്റെ വിത്തുകൾ ഇന്നുള്ളത് എന്ന് നമുക്കറിയാം. സ്വന്തം വീട്ടിലും സമൂഹത്തിലും ലോകരാജ്യത്തെല്ലാം അസമാധാനത്തിൻ്റെ കാർമേഘങ്ങളാണ്. ഇതിനൊരു പരിഹാരം വേണ്ടേ? എങ്ങനെയാണത് സംഭവിക്കുക? നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി ശ്രമിക്കണം. അസമാധാനത്തിൻ്റെ വിത്ത് പാകുവാൻ നാം ആരും തുനിയരുത്. എവിടെയൊക്കെ സമാധാനം വിതയ്ക്കുവാൻ കഴിയുമോ നമുക്ക് സമാധാനം വിതയ്ക്കണം. എവിടെയൊക്കെ സമാധാനമുണ്ടാക്കുവാൻ കഴിയുമോ നാം അതിന് തുനിയണം. അത് തന്നെയാണ് ഈശ്വരൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്കതിനു വേണ്ടി ശ്രമിക്കാം. സമാധാനം ഉണ്ടാക്കുന്നവരായി മാറാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.